പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഈ സൂപ്പർ കപ്പിന്റെ ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങൾ ഏത് പ്ലാറ്റ്ഫോം വഴിയായിരിക്കും സ്ട്രീം ചെയ്യുക എന്നുള്ളത് ആരാധകരുടെ സംശയമായിരുന്നു. സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ രണ്ട് മത്സരവും ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. കമൻറ്റ് ബോക്സിലെല്ലാം എല്ലാവരും ചോദിച്ചിരുന്നൊരു കാര്യമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ രണ്ട് മത്സരങ്ങൾ എങ്ങനെ ലൈവായി കാണാമെന്നുള്ളത്. സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം നടക്കുന്നത് ഒക്ടോബർ മുപ്പതിന് രാജസ്ഥാനെതിരെയാണ്. രാജസ്ഥാനെതിരെയുള്ള ഒരു മത്സരം ബാംബോലിം അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെ മത്സരം ലൈവായി കാണാൻ സാധിക്കും. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മത്സരം നവംബർ മൂന്നിന് ഡൽഹിക്കെതിരെയാണ്. ആ ഒരു മത്സരവും ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെ ലൈവായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ആ ഒരു മത്സരമാവട്ടെ ഫത്തോഡ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. ആ ഒരു മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയും അല്ലെങ്കിൽ സ്റ്റാർ സ്പോർട്സിലൂടെയും മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കും. ഇതോടെ സൂപ്പർ കപ്പിന്റെ ടെലികാസ്റ്റിന്റെ കാര്യത്തിൽ ഏതാണ്ട് വ്യക്തത ലഭിച്ചിട്ടുണ്ട്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണ കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അഡ്രിയൻ ലൂണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകരിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന സ്നേഹം വിലമതിക്കാനാവാത്തതാണ്. ഞാനവരെ സ്നേഹിക്കുന്നുണ്ട്. ഞാനിവിടെ സന്തോഷവാനാണ്. ഞാനിവിടെ ആസ്വദിക്കുന്നുണ്ട് എന്നും അഡ്രിയൻ ലൂണ പറഞ്ഞു. ഈ സീസൺ മുഴുവനും ക്ലബിനോടൊപ്പം ഉണ്ടായിരിക്കുന്നതിൽ ഞാൻ ശരിക്കും സന്തോഷവാനാണ്. എന്തായാലും പുതിയ സീസണിനായി താൻ കാത്തിരിക്കുന്നുവെന്നും ലൂണ കൂട്ടിച്ചേർത്തു. ഈ സീസണിലെ തന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതിനുള്ള മറുപടിയും ലൂണ നൽകിയിരുന്നു. ആദ്യം ഫിറ്റ്നസ് ആയിരിക്കാനും നല്ല നിലയിലായിരിക്കാനും ശ്രമിക്കുക. പരിശീലകൻ നൽകുന്ന ഏത് റോളിലും ടീമിനെ ഗോൾ നേടുന്നതിലും അസിസ്റ്റിലും സഹായിക്കാൻ ശ്രമിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ലൂണ പറഞ്ഞു. എന്തായാലും താരം ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ലൂണ ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.